മത്തായി സുവിശേഷം 17-ാം അധ്യായം 8-ാമത്തെ വാക്യം.
അവർ തല പൊക്കിയാറെ യേശുവിനെ മാത്രമല്ലാതെ ആരെയും കണ്ടില്ല.
മറുവമലയിൽ കർത്താവ് രൂപാന്തരപ്പെടുന്നതിന് തൊട്ട് മുൻപ് മത്തായി, മർക്കോസ്, ലൂക്കോസ് ഈ മൂന്ന് സുവിശേഷകന്മാരും ഒരു പ്രത്യേക വാചകം രേഖപ്പെടുത്തി. ദൈവരാജ്യം ശക്തിയോടെ വരുന്നത് കാണുവോളം ഈ നിൽക്കുന്നവരിൽ ചിലർ മരണം ആസ്വദിക്കുകയില്ല. മത്തായി സുവിശേഷം 16-ാം അധ്യായത്തിന്റെ 28-ാമത്തെ വാക്യം.
മനുഷ്യപുത്രൻ തന്റെ രാജ്യത്തിൽ വരുന്നത് കാണുവോളം മരണം ആസ്വദിക്കാത്തവർ ചിലർ ഈ നിൽക്കുന്നവരിൽ ഉണ്ട് എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു.
അത് കഴിഞ്ഞിട്ടാണ് മറുവമലയുടെ കാര്യം അവിടെ പറയുന്നത്. മർക്കോസിന്റെ സുവിശേഷത്തിൽ നോക്കൂ, 9:1.
പിന്നെ അവൻ അവരോട്, ദൈവരാജ്യം ശക്തിയോടെ വരുന്നത് കാണുവോളം മരണം ആസ്വദിക്കാത്തവർ ചിലർ ഈ നിൽക്കുന്നവരിൽ ഉണ്ട് എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു.
ദൈവരാജ്യം വാസ്തവത്തിൽ ഇന്നും അക്ഷരാർത്ഥത്തിൽ ഭൂമിയിൽ വന്നിട്ടില്ല. പക്ഷേ കർത്താവ് പറയുകയാണ്, ദൈവരാജ്യം ശക്തിയോടെ വരുന്നത് കാണുവോളം ഈ നിൽക്കുന്നവരിൽ ചിലർ എന്ന് പറയുമ്പോൾ ഒന്നാം നൂറ്റാണ്ടിൽ യേശുവിന്റെ പ്രസംഗം കേട്ടുകൊണ്ട് യേശുവിന്റെ ചുറ്റും നിൽക്കുന്നവരിൽ ചിലർ മരണം ആസ്വദിക്കുകയില്ല. ലൂക്കോസ് സുവിശേഷം 9:27-ാമത്തെ വാക്യം. എന്നാൽ ദൈവരാജ്യം കാണുവോളം മരണം ആസ്വദിക്കാത്തവർ ചിലർ ഇവിടെ നിൽക്കുന്നവരിലുണ്ട് സത്യം എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഈ നിൽക്കുന്നവരെന്ന് പറഞ്ഞ ഒന്നാം നൂറ്റാണ്ടിൽ യേശുവിന്റെ പ്രസംഗം കേട്ടുകൊണ്ട് യേശുവിന്റെ ചുറ്റും നിന്ന ഇവരിൽ ചിലർ മരിക്കുന്നതിന് മുമ്പ് തന്നെ ദൈവരാജ്യം ശക്തിയോടെ വെളിപ്പെടും. ദൈവരാജ്യത്തിന് ഒരാത്മീക വശമുണ്ട്, ഒരക്ഷരീക വശമുണ്ട്. ദൈവരാജ്യത്തിന്റെ ആത്മീക വശം എന്ന് പറയുന്നത് ദൈവസഭയാണ്. ദൈവസഭ സംസ്ഥാപിക്കപ്പെട്ടത് പെന്തക്കോസ്ത് നാളിലാണ്. പരിശുദ്ധാത്മാവ് ശക്തിയോടെ ഇറങ്ങി വരികയും 3000 മനുഷ്യരുടെ ഹൃദയങ്ങളിൽ ദൈവരാജ്യം സംസ്ഥാപിക്കപ്പെടുകയും ചെയ്തപ്പോൾ യേശുവിന്റെ പ്രസംഗം കേട്ടവരിൽ ചിലരൊക്കെ മരിച്ചു, യൂദയൊക്കെ മരിച്ചെങ്കിലും അവരുടെ കാലത്ത് തന്നെ ആ ദൈവരാജ്യം എന്ന ദൈവസഭ സംസ്ഥാപിക്കപ്പെട്ടു. കർത്താവ് അതല്ലേ പറഞ്ഞത്, ദൈവരാജ്യം ശക്തിയോടെ വരുന്നത് കാണുവോളം. പെന്തക്കോസ്ത് നാളിൽ എന്താ സംഭവിച്ചത്? കൊടിയ കാറ്റടിക്കുന്ന പോലെ ആകാശത്തിൽ നിന്നൊരു മുഴക്കമുണ്ടായി. അഗ്നിജ്വാല പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി. ആത്മാവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അവരെല്ലാവരും അന്യഭാഷകളിൽ ദൈവത്തെ സ്തുതിക്കുകയുണ്ടായി. ഈ മുഴക്കമുണ്ടായത് കേട്ടിട്ട് ആളുകൾ ഓടിക്കൂടുകയാണ്. അപ്പോൾ അവിടേക്ക് പ്രവഹിക്കപ്പെട്ട പരിശുദ്ധാത്മാവിന്റെ ശക്തി എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമായിരുന്നില്ല. അത് ആ വീട് മുഴുവൻ നിറയ്ക്കുന്ന, ആളുകളെ മുഴുവൻ സ്പർശിക്കുന്ന, കാണാൻ കഴിയുന്ന കേൾക്കാൻ കഴിയുന്ന, അനുഭവിക്കാൻ കഴിയുന്ന ചില കാര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. എന്താ കണ്ടത്? അഗ്നിജ്വാല പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ അവർ കണ്ടു. എന്താ കേട്ടത്? കൊടിയ മുഴക്കം അവർ കേട്ടു. എന്താ പ്രാപിച്ചത്? അത് അവരിൽ ഓരോരുത്തരുടെ മേൽ പതിഞ്ഞു. അപ്പൊ യേശു പറഞ്ഞത്, നിങ്ങൾക്കോ ഏറിയ നാൾ കഴിയും മുമ്പേ പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം ലഭിക്കും. ആ സഭയുടെ സംസ്ഥാപനം ചിലർ മരിക്കുന്നതിന് മുമ്പ്, വർഷങ്ങൾക്കുമ്പിൽ അല്ലെങ്കിൽ ദിവസങ്ങൾക്കുള്ളിൽ സംഭവിക്കുമെന്നാണ് കർത്താവ് പറഞ്ഞത്. ദൈവരാജ്യത്തിന്റെ ആത്മീക വശം എന്ന് പറയുന്നത് ദൈവസഭയാണ്. റോമാലേഖനം 14:17, ദൈവരാജ്യം ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാകുന്നു. നമുക്കവിടെ നിന്ന് ലഭിക്കുന്ന ഒരു ചിന്ത, കർത്താവിന്റെ വാഗ്ദത്തങ്ങൾ അത് എത്ര വലുതായാലും ചെറുതായാലും, അതൊരു പക്ഷെ നമ്മുടെ ബുദ്ധിക്ക് അത്ര നിരക്കാത്തതാണെങ്കിൽ പോലും കർത്താവ് പറഞ്ഞ വാക്കുകൾ അങ്ങനെ തന്നെ നിവർത്തി. 1 തെസ്സലോനിക്യർ 5:24, നിങ്ങളെ വിളിക്കുന്നവൻ വിശ്വസ്തനാകുന്നു, അവനത് നിവർത്തിക്കും. AD 56 കൊരിന്ത്യ ലേഖനം എഴുതുമ്പോൾ 15-ാം അധ്യായം 6-ാം വാക്യത്തിൽ പൗലോസ് പറയുകയാണ്, അവരിൽ മിക്കപേരും ഇന്നുവരെ ജീവനോടെ ഇരിക്കുന്നു. കർത്താവിനെ ഉത്ഥാനം ചെയ്തവരായി കണ്ടവരുടെ ചരിത്രം പറയുകയാണ്, ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥം, നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥം. അവന്റെ ഉയർപ്പ് ഒരു കെട്ടുകഥയല്ല. അവനെ കണ്ടു, അനേകർ കണ്ടു. 514-ൽ പരം ആളുകൾ അവനെ കണ്ടു. അവരിൽ മിക്കപേരും ഇന്നുവരെ ജീവനോടെ ഇരിക്കുന്നു. ഇനി മറുപമലയിൽ നിങ്ങൾ നോക്കിക്കേ, അവിടെ ദൈവരാജ്യത്തിന്റെ ഒരാത്മീക പ്രതീതി നാം കാണുകയാണ്. തേജസ്കരിക്കപ്പെട്ട ദൈവപുത്രനെ നാം അവിടെ കാണുകയാണ്. ആമേ, തേജസ്കരിക്കപ്പെട്ട വിശുദ്ധന്മാരായി ഏലിയാവിനെയും മോശയും നാം ആ മലമുകളിൽ കാണുകയാണ്. പ്രകാശമുള്ള ദൈവത്തിന്റെ ഒരു മേഘം അതോ ഷെക്കൈന അവിടേക്ക് ഇറങ്ങി വരികയാണ്. നാം ഇവിടെ ഇരിക്കുന്നത് നല്ലത് എന്ന് പത്രോസ് പോലും പരിസരം മറന്ന് പറയത്തക്ക രീതിയിൽ ആ അന്തരീക്ഷം അത്രമാത്രം മനോജ്ഞമായി മാറുകയാണ്. ഒരു ദൈവരാജ്യത്തിന്റെ, ദൈവം നേരിട്ട് ഭരണം നടത്തുന്ന ഒരാത്മീക പ്രതീതി, അതിനനുസൃതമായ ഒരു സാന്നിധ്യം, അതിനനുസൃതമായ ഒരു തേജസ്സിന്റെ അനുഭവം നാം അവിടെ കാണുകയാണ്. കർത്താവ് പറഞ്ഞത് അവിടെ നിവർത്തിയാവുകയാണ്. യേശുവിന് എത്ര ശിഷ്യന്മാരുണ്ടായിരുന്നു? 70 പേരുണ്ട്. 5000, 3000, പിന്നെ 120 പേര്. അവിടുന്ന് വരുമ്പോൾ 70 പേര്. അവിടുന്ന് കുറച്ചുകൂടെ അകത്തോട്ട് വരുമ്പോ 12 പേര്. ഈ 12-നകത്തു നിന്ന് കുറച്ചുകൂടെ അടുത്തോട്ട് വരുമ്പോ ഒരു 3 പേരെ കിട്ടും. 12 ശിഷ്യന്മാർ യേശുവിനുള്ളപ്പോൾ തന്നെ അതിനകത്തുനിന്ന് തെരഞ്ഞെടുത്ത പത്രോസ്, യാക്കോബ്, യോഹന്നാൻ, അവർക്ക് വേണ്ടി മാത്രമായി യേശു സ്വകാര്യമായ ബൈബിൾ ക്ലാസ് എടുത്ത 4 സംഭവങ്ങൾ. അത് ശരിയാണോ? അവരെ മാത്രമായി കൊണ്ടുപോയി ഇങ്ങനെ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നത് ശരിയാണോ എന്നൊക്കെ നമുക്ക് തോന്നാം. പക്ഷെ കർത്താവിന് അങ്ങനൊരു പദ്ധതി ഉണ്ടായിരുന്നു. ആ പദ്ധതി ഞാൻ വെളിവാക്കാൻ ശ്രമിക്കട്ടെ. യേശു സ്വകാര്യമായ ബൈബിൾ പഠനങ്ങൾ നടത്തിയ 4 സംഭവങ്ങൾ. ഒന്ന്, യായിറോസിന്റെ മകളെ ഉയർപ്പിക്കുമ്പോൾ ആ മരണവീട്ടിലേക്ക് ചെല്ലുമ്പോൾ 12 ശിഷ്യന്മാരും യേശുവിന്റെ കൂടെ ഉണ്ടായിരുന്നു എങ്കിലും തിരുവെഴുത്തിൽ വായിക്കുന്നത് പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും മാത്രമല്ലാതെ ആരെയും മുറിക്കകത്തേക്ക് കർത്താവ് കൊണ്ടുപോയില്ല. ബാക്കി 9 പേരെ ആ വെളിയിൽ നിർത്തി കതകടയ്ക്കുകയാണ്, അകത്തേക്ക് പോവുകയാണ് യേശു. Praise the Lord. ഈ 3 പേരെയും കൊണ്ട് കർത്താവ് ആ കുട്ടിയുടെ അടുക്കിലേക്ക്, മരിച്ചു കിടക്കുന്ന ആ ബാലയുടെ അടുക്കിലേക്ക് ചെന്നിട്ട് കർത്താവ് പറയാണ്, തബീത കുമി, ബാലെ എഴുന്നേൽക്ക. ആ കുഞ്ഞ് ജീവനിലേക്ക് വരികയാണ്. ഈ 3 ശിഷ്യന്മാർ അത് നേരിട്ട് കാണുകയാണ്. രണ്ടാമത്തെ സംഭവമാണ് മറുവമലയിൽ കർത്താവിന്റെ കൂടിയിരുന്ന് പ്രാർത്ഥിക്കാൻ, ആ തേജസ്കരണത്തിന്റെ ആ ദർശനം കൃപയാലൊന്ന് പ്രാപിക്കാൻ ഈ 3 പേരെ മാത്രമേ കർത്താവ് കൊണ്ടുപോയുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം ആ പർവ്വതത്തിന് താഴെയായിരുന്നു. മൂന്നാമത്തെ സംഭവം, കർത്താവ് ഒലിവുമലയിലിരിക്കുമ്പോൾ ഈ ആലയം നശിക്കും എന്നൊക്കെ കർത്താവ് പറയുമ്പോൾ ഈ ശിഷ്യന്മാർ, ആ കൂട്ടത്തിൽ അന്ത്രയോസുമുണ്ട്, സമ്മതിക്കുന്നു. ഈ 3 പേര് ചെന്നിട്ട് കർത്താവിനോട് ചോദിക്കുകയാണ്, കർത്താവേ, അങ്ങയുടെ വരവിനും ഈ യുഗത്തിന്റെ അവസാനത്തിനും അടയാളമെന്ത്? നമ്മളിത് പറയുന്ന ജാതി ജാതിയോട് എതിർക്കും, രാജ്യം രാജ്യത്തോട് എതിർക്കുമെന്ന് പറയുന്ന ആ വേദഭാഗം ഈ 3 പേർക്ക് വേണ്ടി മാത്രമായി യേശു വിശദീകരിച്ച വേദഭാഗങ്ങളാണ്. യുഗാന്ത്യ ലക്ഷണങ്ങൾ അവർക്ക് വേണ്ടി മാത്രമായിട്ടാണ് കർത്താവ് വിവരിച്ചത്. ഇനി നാലാമത്തെ സംഭവം, അത് ഗെത്സെമന തോട്ടത്തിലാണ്. കർത്താവ് തിരുവത്താഴ ശുശ്രൂഷ കഴിഞ്ഞ് സ്തോത്രം പാടിയിട്ട് കർത്താവ് ഗെത്സെമനയിലേക്ക് പോകുന്നു. യൂദ യേശുവിനെ കാണിച്ചു കൊടുക്കാൻ മഹാപുരോഹിതന്മാരുടെ അടുക്കിലേക്ക് പോകുന്നു. 11 പേരെയും കൊണ്ട് കർത്താവ് ഗെത്സെമന തോട്ടത്തിലേക്ക് ചെന്നു. പ്രൈസലോ. 8 പേരെ തോട്ടത്തിന് വെളിയിലിരുത്തിയിട്ട് ഈ 3 പേരെ മാത്രം കൂട്ടിക്കൊണ്ട് യേശു അകത്തേക്ക് പോവുകയാണ്. അവിടെ ചെന്നിട്ട് അവരോട് പറഞ്ഞു, പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പീൻ. അതിനുശേഷം ഒരു കല്ലേറ് ദൂരം യേശു മുമ്പോട്ട് ചെന്ന് മുട്ടുകുത്തി കവിണ് വീണ്, പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീക്കണമേ എന്ന് പറഞ്ഞ് കർത്താവ് പ്രാർത്ഥിക്കുകയാണ്. അവന്റെ ഹൃദയം വലിയ വ്യഥയിലാണ്, വേദനയിലാണ്, പ്രാണ വേദനയിൽ കൂടെ കടന്നു പോവുകയാണ്. അവന്റെ വിയർപ്പ് വലിയ ചോരത്തുള്ളി പോലെ വീഴുകയാണ്. ആ സന്ദർഭത്തിൽ യേശു ഈ 3 ശിഷ്യന്മാരുടെ അടുക്കിലേക്ക് പോകുന്നുണ്ട്. എന്നോടുകൂടെ ഒരു നാഴിക ഉണർന്നിരിപ്പാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലയോ എന്ന് ചോദിച്ച് അവരെ യേശു തട്ടി ഉണർത്തി പ്രാർത്ഥിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നു. ഒരു പ്രാവശ്യം പോലും തോട്ടത്തിന് വെളിയിലിരുന്ന ആ 8 പേരുടെ അടുക്കിലേക്ക് യേശു പോയിട്ടില്ല. ഇവരോട് മാത്രമാണ് ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാൻ പറയുന്നത്. അതിനകത്തും ഒരു ദൂതുണ്ട്. അവർ ഉറങ്ങുന്നത് കണ്ട് പത്രോസിനോട്, ശീമോനെ നീ ഉറങ്ങുന്നുവോ എന്ന് ചോദിച്ചു. അല്പം കഴിയുമ്പോ മൽക്കോസ് എന്ന ദാസന്റെ കാതു വെട്ടാൻ പോകുന്നത് ഇവനാണെന്ന് യേശുവിനറിയാമായിരുന്നു. ശീമോനെ, സാത്താൻ നിന്നെ ഗോതമ്പ് പോലെ മാറ്റേണ്ടതിന് എന്നോട് അനുവാദം ചോദിച്ചു. ഞാനോ നിന്റെ വിശ്വാസം പോയി പോകാതിരിക്കേണ്ടതിന് നിനക്ക് വേണ്ടി അപേക്ഷിച്ചു. ആ പ്രാർത്ഥനയിൽ പ്രാണവേദനയുടെ നടുവിൽ ഈ 3 ശിഷ്യന്മാരുടെ അടുക്കിലേക്ക് ഇന്ന് പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പീനെന്ന് പറയുന്നു. 4 സംഭവങ്ങൾ. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കാര്യം ചെയ്തത്? ഈ വിലപ്പെട്ട പാഠങ്ങൾ ഈ 12 ശിഷ്യന്മാരെ കൂടെ ബോധ്യപ്പെടുത്തത്തില്ലായിരുന്നോ? അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിക്കുമ്പോഴും ലാസറിനെ ഉയർപ്പിക്കുമ്പോഴൊക്കെ ബാക്കിയുള്ളവരൊക്കെ ഉണ്ടല്ലോ. എന്തിനാണ് ദൈവപുത്രനായ ക്രിസ്തു ഇവരെ ഇങ്ങനെ പരിശീലിപ്പിച്ചത് എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഗലാത്യ ലേഖനം 2-ാം അധ്യായം 9-ാമത്തെ വാക്യം.
എനിക്ക് ലഭിച്ച കൃപ അറിഞ്ഞും കൊണ്ട് തൂണുകളായി എണ്ണപ്പെട്ടിരുന്ന യാക്കോബും കേഫാവും യോഹന്നാനും.
തൂണുകളായി എണ്ണപ്പെട്ടിരുന്ന യാക്കോബും കേഫാവും യോഹന്നാനും, അവരെ വിളിച്ചേക്കുന്ന പേരെന്താ? തൂണുകൾ. യേശുവിന്റെ കാലത്ത് അവർ ശിഷ്യന്മാർക്കകത്തുള്ള ആന്തരിക ഗണമായിരുന്നു. 20 വർഷം കഴിഞ്ഞപ്പോൾ അവരുടെ നില മാറി, അവരുടെ സ്ഥാനപ്പേര് മാറി, തൂണുകളായി എണ്ണപ്പെട്ടവർ. എന്താ ഈ തൂണുകളായി എണ്ണപ്പെടുക എന്ന് പറയുന്നത്? വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം 12-ാമത്തെ വാക്യം.
ജയിക്കുന്നവനെ ഞാൻ എന്റെ ദൈവത്തിന്റെ ആലയത്തിൽ ഒരു തൂണാക്കും.
ജയിക്കുന്നവനെ ഞാൻ ആലയത്തിന്റെ തൂണാക്കും. 2 ദിനവൃത്താന്ത പുസ്തകം 3-ാം അധ്യായം 17-ാമത്തെ വാക്യത്തിൽ ശലോമോന്റെ ആലയത്തിൽ ഉണ്ടായിരുന്ന 2 തൂണുകളെ കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. അവൻ സ്തംഭങ്ങളെ മന്ദിരത്തിന്റെ മുമ്പിൽ ഒന്ന് വലത്തും മറ്റേത് ഇടത്തും നിർത്തി. വലത്തേതിന് അവൻ യാഖീൻ എന്നും ഇടത്തേതിന് ബോവസ് എന്നും പേർ വിളിച്ചു. പഴയ നിയമകാലത്താണ്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ കർത്താവ് പറയുന്നു, ജയിക്കുന്നവനെ ഞാൻ ആലയത്തിന്റെ തൂണാക്കും. ഈ 3 പേരെ കർത്താവ് തൂണുകളായി എണ്ണപ്പെട്ടു. മറ്റു പലർക്കും മനസ്സിലാകാത്ത ആത്മീക സത്യങ്ങൾ ദൈവം നിനക്ക് വെളിവാക്കുന്നുണ്ടെങ്കിൽ, മറ്റു പലരോടും ഇടപെടാത്ത രീതിയിൽ ദൈവത്തിന്റെ ആത്മാവ് നിന്നോട് ശക്തമായി ഹേമിക്കുന്നുണ്ടെങ്കിൽ, എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ ദൈവം നിന്നെ പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിൽ, ചില ദൂതുകൾ ദൈവം നിനക്ക് കൈമാറ്റം ചെയ്യുന്നുണ്ടെങ്കിൽ, ഒരു കാര്യം അറിഞ്ഞോ, നിന്റെ മേലുള്ള വിളി സാധാരണ വിളിയല്ല. കാലങ്ങൾ ചിലത് കഴിയുമ്പോൾ നിന്നെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തിയെടുക്കാൻ.
ദൈവത്തിന് പദ്ധതിയുള്ളത് കൊണ്ട് അവൻ ഇന്ന് അണിയറയിൽ നിന്നെ പരിശീലിപ്പിക്കുകയാണ്. ഇനി നമ്മൾ മറുമലയിലേക്ക് പോവുകയാണ്. അവിടെ കർത്താവ് അവരുടെ മുമ്പാകെ രൂപാന്തരപ്പെട്ടു. 3 പേരെയും കൂട്ടിക്കൊണ്ട് യേശു ഉൾപ്പെടെ 4 പേരാണ് അവിടേക്ക് പോയത്. പക്ഷെ ഇപ്പൊ നമ്മളവിടെ 6 പേരെ കാണുന്നുണ്ട്. മുകളിലുള്ള ഈ ജനത്തെ 2 ഗ്രൂപ്പായിട്ട് തിരിക്കുകയാണ്. ഒന്ന് പത്രോസ്, യാക്കോബ്, യോഹന്നാൻ. അവർ സംസാരിക്കുന്ന കാര്യമെന്ത്? മറ്റേ ഗ്രൂപ്പിലുള്ള മോശ, യേശു, ഏലിയാവ് അവർ സംസാരിക്കുന്ന കാര്യമെന്താ? ലൂക്കോസ് 9:31 വാക്യം.
അവർ തേജസ്സിൽ പ്രത്യക്ഷരായി അവൻ യെരൂശലേമിൽ പ്രാപിപ്പാനുള്ള നിര്യാണത്തെക്കുറിച്ച് സംസാരിച്ചു.
ആ മോശയും ഏലിയാവും തേജസ്സിൽ പ്രത്യക്ഷമായിട്ട് അവർ സംസാരിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവൻ യേശു യെരൂശലേമിൽ പ്രാപിപ്പാനുള്ള നിര്യാണത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. യേശുവിൻ്റെ കുരിശിലെ മരണം ന്യായപ്രമാണത്തിൻ്റെയും പ്രവാചകന്മാരുടെയും ദൂതുകളുടെ നിവർത്തിയാണ്. മോശ ന്യായപ്രമാണത്തെയും ഏലിയാവ് പ്രവാചകന്മാരെയും പ്രതിനിധാനം ചെയ്യുകയാണ്. യേശുവിന്റെ കുരിശിലെ മരണം ന്യായപ്രമാണത്തിന്റെയും പ്രവാചകന്മാരുടെയും എഴുത്തുകളുടെ പൂർത്തീകരണമാണെന്ന് ഈ സംഭവത്തിന് തൊട്ടു മുമ്പ് മത്തായി സുവിശേഷം 17-ാം അധ്യായത്തിന്റെ ആരംഭ ഭാഗത്തേക്ക് വരുന്നതിന് മുമ്പ് 16-ാം അധ്യായത്തിൽ യേശു ഞാൻ ആരാണെന്ന് ശിഷ്യന്മാരോട് ചോദിക്കുന്നുണ്ട്. മനുഷ്യപുത്രനെ കുറിച്ച് ജനങ്ങൾ എന്തു പറയുന്നു? അവിടെ വെച്ച് യേശു പറഞ്ഞു, നാം ഇപ്പോൾ യെരൂശലേമിലേക്ക് പോകുന്നു. അവിടെ ചെന്നിട്ട് മനുഷ്യപുത്രനെ മഹാപുരോഹിതന്മാർ, ശാസ്ത്രിമാർ എന്നിവർ ചേർന്ന് ഉപദ്രവിച്ച് ക്രൂശിച്ച് കൊല്ലും. എന്നിട്ടാണ് ഇവരെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. അവിടെയും അവർ കേൾക്കുന്ന കാര്യം, മോശയും ഏലിയാവും പ്രത്യക്ഷമായിട്ട് യേശുവിന്റെ കുരിശിലെ മരണത്തെക്കുറിച്ചാണ് അവർ സംസാരിക്കുന്നത്. മാർമികമായ കാര്യങ്ങളാണ്, ആത്മീകമായ കാര്യങ്ങളാണ്, തിരുവെഴുത്തുകളുടെ പൊരുളുകളാണ് അവർ സംസാരിക്കുന്നത്. ഇനി മറ്റേ ഗ്രൂപ്പിലുള്ളവരെന്താ പറയുന്നത്? പത്രോസും കൂടെയുള്ളവരും ഉറക്കത്താൽ ഭാരപ്പെട്ടിരുന്നു. ഉണർന്ന ശേഷം മോശയും ഏലിയാവിനെയും യേശുവിനെയും കാണുന്നു. അവര് പറയുകയാണ്, ഞങ്ങൾ 3 കുടിലുണ്ടാക്കാം. എന്തിനാ കൂട്ടിക്കൊണ്ടുപോയത്? ലൂക്കോസ് 9:28, 6 ദിവസം കഴിഞ്ഞ ശേഷം യേശു പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും കൂട്ടിക്കൊണ്ട് പ്രാർത്ഥിപ്പാൻ ഉയർന്ന ഒരു മലയിലേക്ക് കൊണ്ടുപോയി. ഇപ്പൊ ഇവരെന്താ പറയുന്നത്? ഞങ്ങൾ ഇവിടെ രണ്ടുമൂന്ന് കുടിലുണ്ടാക്കാം. ഒന്ന് നിനക്ക്, ഒന്ന് മോശയ്ക്ക്, ഒന്ന് ഏലിയാവിന്. പക്ഷെ അവിടെ ഒരു വചനം പ്രത്യേകിച്ചുണ്ട്, താൻ പറയുന്നത് ഇന്നതെന്ന് അറിയാതെ പറഞ്ഞു. ഒന്നെടുത്ത് വായിച്ചാട്ടെ.
ഞങ്ങൾ മൂന്ന് കുടിലുണ്ടാക്കട്ടെ, ഒന്ന് നിനക്കും ഒന്ന് മോശയ്ക്കും ഒന്ന് ഏലിയാവിനും എന്ന് താൻ പറയുന്നത് ഇന്നത് എന്നറിയാതെ പറഞ്ഞു.
പത്രോസ് പറയുന്നത് എന്താന്ന് പുള്ളിക്ക് പോലും ഓർമ്മയില്ല, ഉറപ്പില്ല. താൻ പറയുന്നത് ഇന്നെന്ന് അറിയാതെ പറയുക. ഇനി മോശയും ഏലിയാവും ഒക്കെ അറിയാതാന്ന് പറഞ്ഞേ. ഞാൻ അവിടെ നിന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു ചിന്ത, നമ്മുടെയൊക്കെ ദർശനത്തിന്, നിയോഗങ്ങൾക്ക് വ്യതിചലനങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ? ഡീവിയേഷനുകൾ സംഭവിച്ചിട്ടുണ്ടോ? വലിയ ലക്ഷ്യത്തോടെയാണ് ഇറങ്ങിത്തിരിച്ചത്, വലിയ ദർശനത്തോടും നിയോഗത്തോടും കൂടെയാണ് യാത്ര തുടങ്ങിയത്. പിന്നത്തതിൽ മാനുഷിക ചിന്തകളനുസരിച്ച് കുടിൽ വ്യവസായങ്ങളിലേക്ക് പോയിട്ട് ഇപ്പൊ എങ്ങുമെങ്ങും എത്താതെ വല്ലാതെ യാതനകൾ അനുഭവിച്ചുകൊണ്ടിരിക്കും. എന്തുകൊണ്ട് ഈ മോശയ്ക്കും ഏലിയാവിനും ഇവിടെ കുടിലുണ്ടാക്കാമെന്ന് പറഞ്ഞു? കാരണം പഴയ നിയമത്തിലെ പ്രസക്തരായ രണ്ട് വ്യക്തികളാണ് മോശയും ഏലിയാവും. മോശ മരിച്ചത് നെബോ പർവ്വതത്തിന് മുകളിൽ, പിസ്ഗാ മലമുകളിൽ കിടന്നുകൊണ്ട് ദൈവം അവനെ അടക്കി മരിച്ചപ്പോ. ഏലിയാവ് കർമ്മേൽ മലമുകളിൽ സ്വർഗത്തിൽ തീറക്കിയ മനുഷ്യൻ. ഇനിയിപ്പോ ഇവരെല്ലാം കൂടെ ചേർന്ന് വിശുദ്ധ പർവ്വതത്തിൽ മറുമലയിലിരിക്കുക. പത്രോസ് പറയാണ്, കർത്താവേ, നാം ഇവിടെ ഇരിക്കുന്നത് നല്ലത്. കംഫർട്ട് സോൺ എന്ന് പറയുന്നൊരു വാക്കാണ്, സുരക്ഷിതത്വമുള്ള മേഖല. നാം ഇവിടെ ഇരിക്കുന്നത് നല്ലത് എന്ന് പത്രോസ് പറഞ്ഞു. പക്ഷെ യേശു അനുവദിച്ചില്ല. നിങ്ങൾക്കറിയാമോ, ആ മലയുടെ അടിവാരത്ത് ഒരപ്പച്ചൻ ഒരു കൊച്ചിനെയും കൊണ്ട് പ്രാർത്ഥിക്കാൻ വന്നു. ചന്ദ്രരോഗം ബാധിച്ച ഒരു കുഞ്ഞിനെയും കൊണ്ട് ഒരപ്പച്ചൻ ബാക്കി ശിഷ്യന്മാരുടെ അടുക്ക വന്നിട്ട് ഒന്ന് വിടുവിക്കണം, ഒന്ന് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അവര് എത്ര ശാസിച്ചിട്ടും ഈ ചന്ദ്രരോഗം ബാധിക്കപ്പെട്ട കുട്ടിക്ക് വിടുതൽ കിട്ടിയിട്ടില്ല. ആ പിതാവ് ആവലോടെ കർത്താവിനെ കാത്തിരിക്കുക, കർത്താവ് വരുവാൻ വേണ്ടി നോക്കിയിരിക്കുക. അപ്പോഴാ ഒരു വിദ്വാൻ പറയുന്നത്, ഇവിടെ ഇരിക്കാം, ഇതാ നല്ലതെന്ന്. നാം ഇവിടെ ഇരിക്കുന്നത് നല്ലത് എന്ന് പത്രോസ് പറഞ്ഞു. പക്ഷേ അവനെ കുറ്റപ്പെടുത്തുന്നതിന് മുമ്പ് അവിടെയും ദൈവാത്മാവ് ഒരു നല്ല ചിന്ത രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിനക്ക് സമ്മതമെങ്കിൽ ഞങ്ങൾ 3 കുടിലുണ്ടാക്കാം. ദൈവത്തിന് ഹിതമല്ലാത്തതൊന്നിനും ഞാനും നിങ്ങളും തുനിയരുത്. ദൈവത്തിന് സമ്മതമല്ലാത്തതൊന്നും ചെയ്യാൻ നമ്മൾ ഒരുമ്പെട്ടാൽ നമ്മൾ വളരെ ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരും. നമ്മൾ ആര് പറയുന്നതാണ് കേൾക്കേണ്ടത്? മോശയുടെ വചനങ്ങളുണ്ട്, ന്യായപ്രമാണം, ആദ്യത്തെ 5 പുസ്തകങ്ങൾ, ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യസംഖ്യ, ആവർത്തനം, 5 പുസ്തകങ്ങൾ. പ്രവാചകന്മാരുടെ എഴുത്തുകളുണ്ട്, 4 വലിയ പ്രവാചകന്മാരും 12 ചെറിയ പ്രവാചകന്മാരും. മോശ തുടങ്ങിയ പ്രവാചകന്മാരുടെ എഴുത്തുകളിൽ നിന്നാണ് വായിക്കുന്നത്. പഴയ നിയമത്തിന്റെ വചനങ്ങൾ വിലപ്പെട്ടതാണ്.
പക്ഷേ പിതാവായ ദൈവം പറഞ്ഞൊരു വാചകമുണ്ട്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവന് ചെവി കൊടുപ്പീൻ. മോശയിൽ നിന്നുകൂടി കേൾക്കാൻ പത്രോസൊക്കെ കൊതിക്കുകയാണ്. ഏലിയാവിൽ നിന്നുകൂടെ വചനങ്ങൾ കേൾക്കാൻ അവർ ആഗ്രഹിക്കുകയാണ്. പക്ഷെ പിതാവായ ദൈവം പറഞ്ഞു, നിങ്ങളിനി അവരുടെ ശബ്ദമല്ല കേൾക്കേണ്ടത്, ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവന് ചെവി കൊടുപ്പീൻ. ആര് പറയുന്നതാ കേൾക്കേണ്ടത്? ലൂക്കോസ് 16:16.
ന്യായപ്രമാണത്തിന്റെയും പ്രവാചകന്മാരുടെയും കാലം യോഹന്നാൻ വരെ ആയിരുന്നു.
മതി. അതുവരെയായിരുന്നു യോഹന്നാന്റെ കാലഘട്ടം വരെ ന്യായപ്രമാണത്തിന്റെയും പ്രവാചകന്മാരുടെയും ദൂതുകൾക്ക് പ്രസക്തി ഉണ്ടായിരുന്നു എന്നതുകൊണ്ട് ഇന്ന് പഴയ നിയമം വേണ്ട, വലിച്ചു കീറിക്കളയണമെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്. പഴയ നിയമത്തിൽ പറയുന്ന എല്ലാ വചനങ്ങളുടെയും വാഗ്ദത്തങ്ങളുടെയും പൂർത്തീകരണം കർത്താവായ യേശു ക്രിസ്തുവാണ്. അതുകൊണ്ട് നാം ഇന്ന് കേൾക്കേണ്ടത് മോശയിൽ നിന്നല്ല, ഏലിയാവിൽ നിന്നല്ല, പിതാവായ ദൈവം സാക്ഷ്യപ്പെടുത്തി, ഇവനാണെൻ്റെ പ്രിയപുത്രൻ, ഇവന് ചെവി കൊടുക്കും. ഈ മറുവമലയിൽ നിന്ന് കർത്താവ് ഇറങ്ങി വരുമ്പോൾ, ശിഷ്യന്മാരോടുകൂടെ ഇറങ്ങി വരുമ്പോൾ ശിഷ്യന്മാരോടായി കർത്താവ് ഒരു കാര്യം പറഞ്ഞു. മത്തായി 17:9.
അവർ മലയിൽ നിന്ന് ഇറങ്ങുമ്പോൾ യേശു അവരോട്, മനുഷ്യപുത്രൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയിർത്തെഴുന്നേൽക്കും വരെ ഈ ദർശനം ആരോടും പറയരുത് എന്ന് കൽപ്പിച്ചു.
മനുഷ്യപുത്രൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്നത് വരെ ഇതാരോടും പറയരുത്. അതിൻ്റെ അർത്ഥം ഉയർത്തെഴുന്നേറ്റതിന് ശേഷം ഇത് പറയണം. എന്തുകൊണ്ട് കർത്താവ് അവർക്ക് അങ്ങനെ ഒരു നിയോഗം നൽകി, കർശനമായ ഒരു വിലക്ക് കൊടുത്തു? ദൈവപുത്രൻ ആരാണെന്ന് നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം. പക്ഷെ ദൈവപുത്രൻ ഇവിടെ വന്നത് കുടിലുണ്ടാക്കി ഇവിടെ വസിക്കാനല്ല, അവൻ യെരൂശലേമിൽ പ്രാപിപ്പാനുള്ള നിര്യാണം. അതാണ് യേശു പറഞ്ഞത്, നാം ഇപ്പോൾ യെരൂശലേമിലേക്ക് പോകുന്നു, അവിടെ വെച്ച് ദൈവപുത്രനെ അവർ ക്രൂശിക്കും. ആ ക്രൂശ് മരണം സംഭവിക്കണം. പക്ഷെ അത് അവസാനമല്ല. മരണപാശങ്ങളെ അഴിച്ചിട്ട് ഞാൻ ഉയർത്തെഴുന്നേൽക്കും. ഉയർത്തെഴുന്നേൽക്കുന്നത് വരെ ഇതാരോടും പറയും. അവരത് ചെയ്തുവോ എന്ന് നോക്കാം. യോഹന്നാന്റെ സുവിശേഷം 1:14.
വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു.
അടുത്തത്,
ഞങ്ങൾ അവന്റെ തേജസ് പിതാവിൽ നിന്ന് ഏകജാതനായവന്റെ തേജസ്സായി കണ്ടു.
യോഹന്നാനെ, നീ എപ്പോഴാ ഇത് കണ്ടത്? നീ എന്താ പറഞ്ഞത്? ഞങ്ങൾ അവന്റെ തേജസ് കണ്ടു. ഞാൻ കണ്ടു എന്നല്ല, ഞങ്ങൾ കണ്ടു. ഞങ്ങളുടെ കണ്ണുകൊണ്ട് കണ്ടതും ഞങ്ങളുടെ കൈ തൊട്ടതും രുചിച്ചതുമായ ജീവന്റെ വചനം ഞങ്ങൾ കണ്ടു. എന്ത്? അവന്റെ തേജസ്.
ഞങ്ങൾ കണ്ടു. എവിടെ വെച്ച്? മറുപമലയിൽ വെച്ച്. മൂന്ന് പേരല്ലേ? ഇതിൽ യാക്കോബിനെ ഹെരോദ രാജാവ് വാൾ വെട്ടിക്കൊന്നു. പിന്നെ യോഹന്നാൻ അവൻ പറഞ്ഞു, ഞങ്ങൾ തേജസ് കണ്ടു, ഞങ്ങൾ. ഇനി പത്രോസിന്റെ ഭാഗം നോക്കാൻ 2 പത്രോസ് 1:16 മുതൽ 18 വരെ.
ഞങ്ങൾ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ശക്തി.
അവിടെ എല്ലാം ബഹുവചനമാണ് ഉപയോഗിക്കുന്നത്. ഞങ്ങൾ, യോഹന്നാൻ പറഞ്ഞു ഞങ്ങൾ അവന്റെ തേജസ് കണ്ടു. പത്രോസ് പറയുകയാണ്, ഞങ്ങൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ശക്തിയും പ്രത്യക്ഷതയും നിങ്ങളോട് അറിയിച്ചത് നിർമ്മിത കഥകളെ പ്രമാണിച്ചിട്ടല്ല, മനുഷ്യൻ മനസ്സിൽ മെനഞ്ഞുണ്ടാക്കിയ കഥകളല്ലിത്. അവന്റെ മഹിമ കണ്ട സാക്ഷികളായി തീർന്നിട്ടത്രേ.
ഇവൻ എന്റെ പ്രിയപുത്രൻ,
ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവങ്കൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നുള്ള ശബ്ദം ആദിശ്രേഷ്ഠ തേജസ്സിൽ നിന്ന് വന്നപ്പോൾ പിതാവായ ദൈവത്താൽ അവന് മാനവും തേജസ്സും ലഭിച്ചു. അടുത്ത വാക്യം, ഞങ്ങൾ അവനോടുകൂടെ വിശുദ്ധ പർവ്വതത്തിലിരിക്കുമ്പോൾ സ്വർഗത്തിൽ നിന്ന് ഈ ശബ്ദമുണ്ടായത് കേട്ടു.
ഞങ്ങൾ അവനോട് കൂടെ വിശുദ്ധ പർവ്വത.
ഇതൊരു നിർമ്മിത കഥയല്ല, ഇതാരെങ്കിലും മെനഞ്ഞുണ്ടാക്കിയ ഊഹാപോഹമല്ല, ഇത് തോന്നലല്ല. ഞങ്ങൾ കണ്ടതാ, ഞങ്ങൾ കണ്ടതാ, ഞങ്ങൾ കേട്ടതാ. ഞങ്ങളൊരു ശബ്ദം കേട്ടു, ഇവങ്കൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവന് ചെവി കൊടുപ്പിനെന്നൊരു ശബ്ദം ഞങ്ങൾ കേട്ടു. ഒന്ന് ഞങ്ങൾ കണ്ടു, തേജസ്സിന്റെ ദൈവപുത്രനെ അന്ന് ഞങ്ങൾക്ക് അവിടെ കാണാൻ ഭാഗ്യമുണ്ടായി. അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്നത് വരെ ഇതാരോടും പറയരുതെന്നാ പറഞ്ഞത്. എന്നാൽ ഉയർത്തെഴുന്നേറ്റതിന് ശേഷം കപ്പദോക്കിയിലും ഫ്രിഗിയിലും ഗലാത്തിയിലും ബിഥുന്യയിലും ചിതറിപ്പാർക്കുന്ന പരദേശികൾ എങ്കിലും യേശുവിന്റെ വിശുദ്ധ രക്തത്താൽ ഹൃദയങ്ങളിൽ തളിക്കപ്പെട്ട വൃതന്മാർക്ക് പത്രോസ് എഴുതുമ്പോൾ പറയുകയാണ്, സഹോദരന്മാരെ, ഞങ്ങൾ ഇത് പറയുന്നത് നിർമ്മിത കഥകളല്ല. നാം അറിയിക്കുന്ന സുവിശേഷം ആരെങ്കിലും മെനഞ്ഞുണ്ടാക്കിയ ഒരു കെട്ടുകഥയല്ല. It is not a legend or it is not a myth. ഇതൊരു ഐതിഹ്യമല്ല. It's a historical event. ചരിത്രത്തിൽ ഒരിക്കൽ നിവർത്തിയായ സംഭവമാണ്. History is a history. ആരുടെ ചരിത്രം? അവന്റെ ചരിത്രം. ലോക ചരിത്രത്തെ BC എന്നും AD എന്നും തിരിച്ച ഒരുവൻ, ചരിത്രത്തിന്റെ നാഴികക്കല്ലായ ഒരുവൻ, അവനെ ഞങ്ങൾ പ്രസംഗിക്കുന്നത് 500 വർഷത്തിനു മുമ്പ് അല്ലെങ്കിൽ 1000 വർഷത്തിനു മുമ്പ് നടന്ന ഒരമ്മൂമ്മക്കഥയല്ല, ചരിത്രത്തിൽ നിവർത്തിയായ ഒരു സംഭവമാണ്. ഞങ്ങൾ അവനോടുകൂടെ വിശുദ്ധ പർവ്വതത്തിലിരിക്കുമ്പോൾ സ്വർഗത്തിൽ നിന്ന് ഈ ശബ്ദമുണ്ടായത് കേട്ടു. അപ്പോസ്തലപ്രവൃത്തി 4:19.
അതിന് പത്രോസും യോഹന്നാനും ദൈവത്തെക്കാൾ അധികം നിങ്ങളെ അനുസരിക്കുന്നത് ദൈവത്തിന്റെ മുമ്പാകെ ന്യായമോ എന്ന് വിധിപ്പി.
ആ ആ സുവിശേഷം പറയരുതെന്നാ പറഞ്ഞത്. അവർ പറയുകയാണ്, ഞങ്ങൾക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല, കാരണം ദൈവത്തെക്കാൾ അധികം നിങ്ങളെ അനുസരിക്കുന്നത് ന്യായമോ എന്ന് വിധിപ്പിൻ. ഇനി 5:29.
അതിന് പത്രോസും ശേഷം അപ്പോസ്തലന്മാരും മനുഷ്യരെക്കാൾ ദൈവത്തെ അനുസരിക്കേണ്ടതാകുന്നു.
മനുഷ്യരെക്കാൾ അധികം ദൈവത്തെ അനുസരിക്കേണ്ടതാകുന്നു. മരണാനന്തര ജീവിതം ഒരു മിഥ്യയാണോ സത്യമാണോ? മരിച്ചതിന് ശേഷം മനുഷ്യരുടെ ആത്മാക്കളെ കാണാൻ കഴിയുമോ ഇല്ലയോ? വെളിപ്പാട് പുസ്തകം 6-ാം അധ്യായം 9-ാം വാക്യം.
അവൻ അഞ്ചാം മുദ്ര പൊട്ടിച്ചപ്പോൾ ദൈവവചനം നിമിത്തവും തങ്ങൾ പറഞ്ഞ സാക്ഷ്യം ഹേതുവായും അറുക്കപ്പെട്ടവരുടെ ആത്മാക്കളെ ഞാൻ യാഗപീഠത്തിന് കീഴിൽ കണ്ടു.
ആരെയാ കണ്ടത്? അറുക്കപ്പെട്ടവരുടെ ആത്മാക്കളെ. ഭൂമിയിൽ വെച്ചാണ് അവരുടെ തല അറുക്കപ്പെട്ടത്. ദൈവജനം നിമിത്തവും തങ്ങൾ പറഞ്ഞ സാക്ഷ്യം ഹേതുവായും അവരുടെ തല അറുക്കപ്പെട്ടു. പക്ഷെ അവരുടെ ആത്മാക്കളെ സ്വർഗത്തിൽ കാണുകയാണ്. ഇനിയും 20-ാം അധ്യായം 4-ാം വാക്യം.
ഞാൻ ന്യായാസനങ്ങളെ കണ്ടു, അവയിലിരിക്കുന്നവർക്ക് ന്യായവിധിയുടെ അധികാരം കൊടുത്തു.
ആ
യേശുവിന്റെ സാക്ഷ്യവും ദൈവവചനവും നിമിത്തം തല ഛേദിക്കപ്പെട്ടവരും മൃഗത്തെയോ അതിന്റെ പ്രതിമയെയോ നമസ്കരിക്കാതിരുന്നവരും നെറ്റിയിലും കൈമേലും അതിന്റെ മുദ്ര കൈക്കൊള്ളാതിരുന്നവരുമായവരുടെ ആത്മാക്കളെയും ഞാൻ കണ്ടു.
ആ ആരെയാ കണ്ടത്? ആത്മാക്കളെ കണ്ടു. മരിച്ചതിന് ശേഷം ആത്മാക്കളെ കാണാൻ പറ്റുമോ? കണ്ടു. ധനവാന്റെയും ലാസറിന്റെയും സംഭവത്തിൽ യാതനാ സ്ഥലത്ത് കിടക്കുന്ന ആ ധനവാൻ ദൂരത്തിന്ന് അബ്രഹാം പിതാവിനെയും അവന്റെ മടിയിൽ ലാസറും ഇരിക്കുന്നത് കണ്ടു. മരിച്ചതിന് ശേഷം ഉള്ള മനുഷ്യന്റെ ആത്മാക്കളെ കാണാൻ കഴിയുമോ? സ്വർഗത്തിൽ ചെന്നാൽ നമ്മുടെ പിതാക്കന്മാരെ നമുക്ക് കാണാൻ കഴിയുമോ? കണ്ടാൽ നമുക്ക് തിരിച്ചറിയുമോ? ആരും പരിചയപ്പെടുത്തണ്ട, ഈ വന്ന് നിൽക്കുന്നത് മോശയാണെന്ന് പത്രോസൊക്കെ എങ്ങനെ അറിഞ്ഞു? അവർ ജനിക്കുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് മോശ ജീവിച്ചിരുന്നത്. അവർ ജീവിച്ചിരുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് ഏലിയാവ് ജീവിച്ചിരുന്നത്. മരണത്തിന് ശേഷമുള്ള ആത്മലോകത്തിൽ ആരും ആരെയും ഉപദേശിക്കേണ്ട ആവശ്യമില്ല. തിരിച്ചറിയാം. സ്വർഗത്തിലെ ആത്മാക്കളെ തിരിച്ചറിയാം, പരതാത്മാക്കളെ തിരിച്ചറിയാം. അങ്ങനത്തെ ഒരു ജീവിതം നമുക്ക് സ്വർഗത്തിലുണ്ട്. ഇനി ആ മുകളിൽ വന്നേക്കുന്ന മൂന്ന് പേരെ ഒന്നുകൂടൊന്ന് പരിചയപ്പെടുത്താം. മോശെ, ഏലിയാവ്, യേശു. അവരുടെ മൂന്ന് പേരുടെയും ജീവിതത്തിൽ സംഭവിച്ച ഒരു കാര്യം, 40 ദിവസം ഉപവസിച്ച മൂന്ന് പേരുണ്ട് വേദപുസ്തകത്തിൽ. മോശെ ദൈവത്തോടുകൂടെ, ഓർമ്മയുണ്ടല്ലോ. ഏലിയാവ് 40 രാവും പകലും ഉപവസിച്ചു. യേശു 40 ദിവസം. 40 ദിവസം ഉപവസിച്ചവർ തേജസ്സിലുണ്ട്.
ദൈവത്തിൻ്റെ പൈതലേ, ഉപവാസവും പ്രാർത്ഥനയും. ആളുകളൊക്കെ നമ്മളെ അവഹേളിക്കും. ഉപവസിക്കുന്നവരെ, പ്രാർത്ഥിക്കുന്നവരെ ആളുകളൊക്കെ അവഹേളിക്കും. പക്ഷെ നാം ഒരു കാര്യം തിരിച്ചറിയണം, ഇതിനൊരു പ്രതിഫലമുണ്ട്. പത്രോസും യാക്കോബും യോഹന്നാനും വിചാരിച്ചത് മോശ ഞങ്ങളുടെ കൂടെ ഇനി എന്നും കാണുമെന്നാ, ഏലിയാവ് ഇനി എന്നും ഞങ്ങളുടെ കൂടെ കാണുമെന്നാ. പക്ഷെ തിരുവചനത്തിലെ വചനം, ഈ മോശ ഏലിയാവിനെയൊക്കെ കണ്ടില്ലേ? ഇവിടെ 3 കുടിലുണ്ടാക്കാമെന്ന് പറഞ്ഞ സമയത്ത് പ്രകാശമുള്ളൊരു മേഘം അവിടേക്ക് ഇറങ്ങി വന്നു. അവരെ തമ്മിൽ വേർതിരിച്ചു. ഒന്നാമത് അവിടെ തേജസ് നിറഞ്ഞ അന്തരീക്ഷമാണ്. അതിനു മുകളിൽ തേജസ്സിന്മേൽ തേജസ് പോലെ ഒരു വലിയ തേജസ് അവിടേക്ക് ഇറങ്ങി വന്നു. പത്രോസും യാക്കോബും യോഹന്നാനും ഭയപ്പെട്ട് മരിച്ചവരെ പോലെ അവിടെ വീണു. ദൈവ തേജസ്സിന്റെ മുമ്പാകെ നിനക്ക് നിൽക്കാൻ പറ്റൂല. ആ സമയത്താണ് തേജസ്സിൽ നിന്നുകൊണ്ട്, അതിശ്രേഷ്ഠ തേജസ്സിങ്കിൽ നിന്ന്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവങ്കൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവന് ചെവി കൊടുപ്പീനെന്ന ശബ്ദം കേട്ടത്. മത്തായി 17-ന്റെ 8-ാമത്തെ വാക്യം.
അവർ തല പൊക്കിയാറെ യേശുവിനെ മാത്രമല്ലാതെ ആരെയും കണ്ടില്ല.
അവർ തലപൊക്കിയാറെ യേശുവിനെ മാത്രമല്ലാതെ ആരെയും കണ്ടില്ല. ദൈവമക്കളെ, അവിടെ നമുക്ക് ലഭിക്കുന്നൊരു ദൂതുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മോടുകൂടെ എപ്പോഴും കാണുമെന്ന് നമ്മൾ വിചാരിക്കുന്ന വിശുദ്ധന്മാരൊക്കെ നമ്മളെ വിട്ടുപോകും. മോശയും ഏലിയാവും അപ്രത്യക്ഷമാവും. പക്ഷെ നിന്നെ വിളിച്ച കർത്താവ്, നിന്നെ വേർതിരിച്ച കർത്താവ്, നിന്നെ പുതിയ പാഠങ്ങൾ പഠിപ്പിക്കുന്ന കർത്താവ്, നിന്നെ മലയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന കർത്താവ്, അവൻ മാറിപ്പോകത്തില്ല.
നെടുമ്പാശ്ശേരിയിൽ ആത്മീക ആരാധനയ്ക്കായി ഒരിടം.
അടിച്ചിടുമ്പോൾ ആശാവിഹീനൻ ഞാനായിടുമ്പോൾ
പാസ്റ്റർ Babu George Pathanapuram എഴുതിയ പുസ്തകങ്ങൾ ലഭ്യമാണ്.
ഞാനാകുന്നെന്ന് ഇമ്പമാം ശബ്ദം പിൻപിൽ കേട്ടിടും. ഞാനാകുന്നവൻ ഞാനാകും.
സന്ദേശങ്ങൾ തുടർച്ചയായി ലഭിക്കേണ്ടതിന് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും. വിവരങ്ങൾക്കും പ്രാർത്ഥനയ്ക്കും വിളിക്കേണ്ട നമ്പർ 8086991167, 9946997525.